ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Thanhas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ വന്നിട്ടുണ്ട്. രാവിലെ എന്നില്ലെങ്കിൽ നമ്മളെ നല്ല സ്ട്രോങ് ചായ എല്ലാം ആയിട്ട് തന്നെ വന്നിന്. അപ്പോൾ ഇന്ന് കുറച്ച് ഓർഡറെല്ലാം ഉള്ളതാണ്. ഇന്നത്തെ ഓർഡറിന് ഭയങ്കര ഒരു ഒരു പ്രത്യേകത ഉണ്ട്. ഞാൻ ഇന്നത്തെ ഓർഡർ എടുക്കറിയോ, ലണ്ടനിലേക്കാണ് മാഷാ അല്ലാ. അങ്ങനെ നമ്മളെ എന്ത് നമ്മളെ വേളയും ഈത്തപ്പഴമെല്ലാം ലണ്ടനിലേക്ക് പറക്കാൻ പോവാന്നിട്ടാ. അപ്പം ഞാനിങ്ങനെ ചായ കുടിച്ചുകൊണ്ട് ഈത്തപ്പഴം ഈത്തപ്പഴത്തിൻ്റെ തൊലിയെല്ലാം എടുക്കുന്നുണ്ട്. തൊലിയല്ല സോറി, അതിൻ്റെ വിത്തില്ലേ ആ സീഡെല്ലാം എടുത്തിട്ടായതിന് ശേഷം ഇതിനെ റെഡിയാക്കണ്ടേ. അപ്പോൾ അസ്രൂനോട് ഇങ്ങനെ രാവിലെ തന്നെ വിഷയം പറഞ്ഞിട്ട് നല്ല മാപ്പിളനോടെല്ലാം മുണ്ടിട്ട് നല്ല എനർജിയിൽ തന്നെ വരാമല്ലോ. നമുക്ക് നല്ലൊരു സ്ട്രോങ് ചായയും നല്ല പിരിസത്തിൻ്റെ മാപ്പിളയും മഷാല കാലത്ത് തന്നെ. അപ്പം ഞമ്മ ഇങ്ങനെ വിഷയം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ബേബി രാവിലെ തന്നെ എണിച്ചിട്ട് ഒന്നിച്ചിട്ട് വന്നിന്. ഏഹ് അപ്പം ഇല്ല അങ്ങനെ കുറച്ച് ടൈം ഉറങ്ങും, പാലെല്ലാം കൊടുത്തിട്ട് വന്നെങ്കിൽ പനീൻ്റെ ക്ഷീണം അങ്ങനെ എന്തോ മാറിയിട്ടാന്ന് തോന്നുന്നു. രാവിലെ എണിച്ചിട്ട് വന്നിന്. ഏഹ് അങ്ങനെ ഞാൻ മെല്ലാടെ തന്നെ ഒന്ന് എൻ്റെ അടുത്ത് തന്നെ ഒന്ന് ഇരുത്തി കെടുത്തി എന്തെല്ലാം ആക്കി. പക്ഷെ എന്ത് കേൾക്കുന്നില്ല. കുറച്ച് നേരം കൊണ്ടാണ്ട് കിടന്ന് പിന്നെ കരയാനും ഒരു വക എന്നെ ബക്രാക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ അവനെ കൊണ്ടുപോയിട്ട് വീണ്ടും പാലെല്ലാം കൊടുത്തിട്ട് പിന്നെ കുറേ നേരം കഴിഞ്ഞതിന് ശേഷം അന്ന് വന്നത്. ഞാൻ രാവിലെ അസ്രു വിളിക്കും ഇങ്ങനെ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടായിട്ട് അവിടെ ഏകദേശം ഒരു നാല് നാലര മണി, നമ്മളുടെ ഒരു ഏഴ് ഏഴര മണി അങ്ങനെ എന്തോ ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ വിളിച്ചിട്ട് ആ മുണ്ടുമ്പൊക്കെ നല്ലൊരു പാങ്ങുന്നില്ലേ. നിസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടാണ് അസ്രു വിളിക്കുന്നത്. അപ്പോൾ അസ്രു അവിടെ ചായ കുടിക്കുന്നുണ്ട്, ഞാനും ഇവിടെ ചായ കുടിക്കുന്നുണ്ട്. സെയിം ടു അല്ലേ. അങ്ങനെ. അപ്പോൾ ഈത്തപ്പഴത്തിൻ്റെ തൊലിയെല്ലാം ഒരു വക എടുത്തിട്ടായതിനു ശേഷം ഇല്ലേ, ഇനി നമുക്ക് ഈത്തപ്പഴത്തിൻ്റെ അപ്പം ഉണ്ടാക്കാനുണ്ട്. ഈത്തപ്പഴം ഫ്രൈ ഇല്ലേ, അത് അതുണ്ടാക്കാനുണ്ട്. പിന്നെ നെയ് കേക്കിൻ്റെ നെയ് കേക്ക് ഉണ്ടാക്കാനുണ്ട്. പിന്നെ വേളകാച്ചി ഇല്ലേ, വേളകാച്ചി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഈത്തപ്പഴത്തിൻ്റെ ഈത്തപ്പഴം ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് കാഷ്യൂ മുന്തിരി എല്ലാം ഇട്ടിട്ടുണ്ട്. ഈത്തപ്പഴം ഞാൻ കട്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഏകദേശം ഒരു പതിനൊന്ന് പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോൾ വരുമെന്ന് പറഞ്ഞിന്. അപ്പം ഞാൻ രാവിലെ ഇറങ്ങി എനിക്ക് കിച്ചണിലേക്ക് ഇതൊന്ന് റെഡിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പോൾ ഞാനിങ്ങനെ അസ്രോട് പറയുന്നുണ്ടായി, ഇതാ എൻ്റെ ഫുഡെല്ലാം ഇപ്പോൾ ലണ്ടനിലോട്ട് പോകുന്നു എന്നുള്ള ഇങ്ങനെ ബിസിയാക്കുന്നുണ്ടായിന്. അപ്പോൾ അസ്രു ചൊല്ലുണ്ടായിനി ലണ്ടൻ ഓർഡറെല്ലാം കുറേ വരുമല്ലോ. അങ്ങനെ അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ഈത്തപ്പഴത്തിൻ്റെ സംഭവങ്ങളെല്ലാം റെഡി ആയിന്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയെല്ലാം ഞാൻ കുറേ കേട്ടോ കാണിച്ചിന് പെരുന്നാളിൻ്റെ ടൈമിന് മറ്റേ ചിലക്കെല്ലാം. അപ്പോൾ ഇതാ ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള സംഭവങ്ങളൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ എനിക്ക് കാഷ്യൂ മുന്തിരി അതിനെല്ലാം ഒന്ന് ടീനിലിട്ടിട്ട് വെക്കാനുണ്ടായി. അപ്പോൾ കുറച്ചൊരു ഗ്യാപ്പ് കിട്ടുമ്പോൾ ഞാൻ അതിനെല്ലാം ഒന്ന് ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് നമുക്ക് റെഡി നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഒരു പണിയെല്ലാം ഒരു എളുപ്പം പോലെയാണ്. അപ്പോൾ ഒരു വക എല്ലാ സാധനം ഇപ്പോൾ തീർന്നിട്ടുണ്ട്. ഒരു വക മുക്കാലും കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം ഒന്ന് നല്ല നീണ്ടൊരു ലിസ്റ്റാക്കിയിട്ട് ഇപ്പോൾ കൊണ്ടുവരാണ്ട് സാധനമെല്ലാം. അപ്പോൾ ഞാൻ ഫുള്ളൊന്ന് എങ്ങനെ സാധനം കൊണ്ടുവരാണ്ട് നിന്നത് എല്ലാം ഒന്ന് കാലിയായിട്ടാകുമ്പില്ലേ ടിന്നെല്ലാം ഒന്ന് കയറ്റി ക്ലീനാക്കിയിട്ട് വെച്ചിട്ടായതിനു ശേഷം എല്ലാ സാധനവും ബലോട്ടൊന്ന് ഫില്ലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മൈദ അങ്ങനത്തെ ഇങ്ങനത്തെ അങ്ങനത്തെ സംഭവങ്ങൾ ഞാൻ കുറേ കുറേ കൊണ്ടുവരുന്നല്ലേ, ഇരുപത് ഇരുപത്തഞ്ച് അങ്ങനെയെല്ലാം കൊണ്ടുവരും ഞാൻ മൈദ എല്ലാം. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ഇട്ട് ഇട്ടിട്ട് ബക്കറ്റെല്ലാം കച്ചറായിട്ടുണ്ട്. അതെല്ലാം ഒന്ന് ഫുള്ള് വരെ കാലിയായിട്ടായതിനു ശേഷം ബലോട്ട് ഫില്ലാക്കാൻ വേണ്ടിയിട്ടില്ലേ ഞാനിങ്ങനെ കൊണ്ടുവരാതെ വെച്ചതാണ്. ഏഹ് അപ്പം ഇനി നല്ലൊരു നീണ്ട ബില്ലെല്ലാം കൊണ്ട് ഷോപ്പിലേക്ക് പോകാനുണ്ട്. അങ്ങനെ അപ്പോൾ അതാ ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന നെയ് കേക്കാണ്. നെയ് കേക്ക് ഉണ്ടാക്കുമ്പോൾക്ക് ഞാനിവിടെ ഫോണിലില്ലേ ബിസ്മിയെല്ലാം ചൊല്ലിയിട്ട് വെച്ചിട്ട് എന്തെങ്കിലും ഞമ്മ ഫോണിൽ എന്തെങ്കിലും ഖുർആൻ എന്തെങ്കിലും കുല്ലുവല്ലായ അല്ലെങ്കിൽ ബിസ്മിയ അല്ലെങ്കിൽ സലാത്ത സിക്ർ എന്തെങ്കിലും ചൊല്ലിയിട്ട് നമ്മുടെ പണിയെടുക്കുമ്പോൾ ഇല്ലേ പക്ഷെ അത് കുറേ നമുക്ക് സിക്ർ ചൊല്ലിയിട്ടാന്ന് പോലെ നമുക്കത് അറിയുന്നില്ലേ പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇങ്ങനെ കുറേ വേറെ എന്താണ് ആവശ്യമായിട്ട് ചിന്തിക്കേണ്ടി വരുന്നില്ല, വേറെ എന്തെങ്കിലും നമ്മളെ മെയിൻ്റെ വേറെ അടുത്തേക്ക് പോകുന്നില്ല. ഇതിനെന്നെ ചെല്ലിട്ടായ ചെല്ലിട്ടായ ഈ പണി കഴിഞ്ഞാൽ ചെല്ലി അങ്ങനെ പോകുന്നു നമ്മളെ മെയിൻ്റെ. അപ്പോൾ നമ്മൾ വേറെ ആളെ വേറെ കാര്യം അങ്ങനെ ഇങ്ങനെ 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 ഒന്നും മനസ്സിലേക്ക് വരുന്നില്ല മാഷാ അല്ലാ. അപ്പോൾ ഇതാ ഓരോന്ന് ഓരോന്നായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നെയ് കേക്ക് ഞാനവിടെ കുഴച്ചിട്ട് വെച്ചിട്ടായിട്ടുണ്ട്. മറ്റേ ഈത്തപ്പഴം ഫ്രൈ ഇല്ലേ അതും അവിടെ റെഡിയാക്കിയിട്ട് പകുതിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേളയില്ലേ വേള ഒന്ന് എടുത്തിട്ട് ഒന്ന് മാറ്റി വെക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ക്വാണ്ടിറ്റിയെല്ലാം കൂടുതൽ തന്നെ ഞാൻ കൊണ്ടുവരും. വേളായാലും മൈദായാലും മറ്റേ നമ്മളെ ഇതില്ലേ ഉലോക്കില്ലേ ഉലോക്കി എല്ലാം വെല്ലം വെല്ലം കൊണ്ടുവരും. പിന്നെ നമ്മളെ ഓർഡറിൻ്റെ ഐറ്റം എല്ലാം കുറച്ച് കൂടുതൽ തന്നെ കൊണ്ടുവരും. മറ്റേ ഇതില്ലേ എന്ത് പഞ്ചുള്ള കടല കടലപ്പൊടിയില്ലേ ആ കടലപ്പൊടി അതിൻ്റെ എല്ലാം നമുക്ക് ഉള്ളി വജൻ്റെ എല്ലാം ഓർഡർ വരുന്നല്ലോ. അപ്പോൾ അതെല്ലാം ഞാൻ സ്റ്റോക്ക് ആക്കിയിട്ട് വെക്കും. ഒരു വക പൊട്ടാന്ന പോലത്തെ ഐറ്റം എല്ലാം ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വെക്കും, അല്ലാത്തതെല്ലാം സ്റ്റോർ റൂമിൽ തന്നെ സ്റ്റോക്ക് ആക്കും. അങ്ങനെ അപ്പോൾ അതാ ഒരു പകുതി വേണ്ടി എത്ര ഞാൻ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതിനെ നമുക്കിങ്ങനെ നേരെ കൊണ്ടുപോയിട്ട് എടുത്തേക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് കുറച്ച് കൂടുതൽ തന്നെ ഓർഡർ ഉണ്ടായി. അങ്ങനെ ഞാൻ ബാബീനെ വിളിച്ചിട്ടുണ്ട് ഒന്ന് ഹെൽപ്പാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു വക ഒരു വക ഞാനിവിടെ സെറ്റാക്കുന്നത്. അപ്പോൾ ബാബി നെയ്ക്കേക്കിനെല്ലാം ബാബി പരുത്തിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ എണ്ണക്ക് ഇടുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ബാബി എണ്ണക്ക് ഇടുന്നുണ്ട്. അങ്ങനെ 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 ആക്കുന്നതാണ്. നമ്മിങ്ങനെ ഓരോന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ടായിന്. അപ്പോൾ അന്നൂറ് ഫോൺ വിളിക്കുന്നത് ഇപ്പോൾ വേഗം വരുന്നത് ഒരു മണിക്കൂറിൽ വരുന്നതെല്ലാം ഇല്ലേ ബെയ്യെ ഞാൻ കാറ്ററിങ്ങിൻ്റെ ഗ്യാസെല്ലാം എടുത്തിട്ട് അടുത്തോളം മുകളിലത്തെ ഗ്യാസിൽ തന്നെ ഞാൻ ചെയ്തുകൊണ്ടതിനെ ഓർ വരുന്നതെല്ലാം പിന്നെ പേടിയായി. അപ്പോൾ കാറ്ററിങ്ങിൻ്റെ ഗ്യാസ് എടുത്തിട്ട് ബി രണ്ട് അപ്പുറത്തി ഇപ്പുറത്തി ഓയിലെടുത്തിട്ടില്ലേ അങ്ങനെ ബിയ്യെ പിന്നെ ചുട്ടെടുത്തതാണ്. അപ്പോൾ അത് ആ ഗ്യാസ് മസാല ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചുട്ടിട്ട് റെഡിയാകുന്ന പോലെ. അപ്പോൾ ഇന്ന് രാവിലെ നാസ്റ്റക്കില്ലേ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിട്ടാ. നമ്മളെ പുട്ടില്ലേ പുട്ടിൻ്റെ ബാറ്റർ കുറച്ച് ഫ്രിഡ്ജിലുണ്ടായി ബാക്കി. അപ്പോൾ അതിന് തന്നെ ഒന്ന് എടുത്തിട്ട് പിള്ളമാർക്ക് കറിയും ഉണ്ടായിട്ടില്ല, അതിലേക്ക് തന്നെ പഞ്ചസാരയും കായില്ലേ കായ് ഇട്ടിട്ട് ചോറോടില്ലേ ഇന്ന് ഇതിനൊന്ന് ഒപ്പിച്ചോ ഉച്ചക്ക് എന്തെങ്കിലും ആക്കാന്നിട്ടില്ലേ പിള്ളേർക്ക് അതിനെ കൊടുത്തിട്ട് സെറ്റാക്കിയതാണെന്നറിയാം. ഇതിൻ്റെ പണി തന്നെ ഉള്ളതുകൊണ്ട് തന്നെ.
അങ്ങനെ അത് അൽഹംദുലില്ലാ പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അപ്പോഴേക്ക് നെയ്ക്കേക്കും വേളയും ഈത്തപ്പായം എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓറിപ്പോൾ വരുന്നിട്ട് വിളിച്ചിന്. അപ്പോൾ ഞാനെല്ലാം ഒന്ന് ചൂടാറാൻ വേണ്ടി ട്രേയിലേക്കെല്ലാം വെച്ചിട്ടതിന് ശേഷം ഇല്ലേ എല്ലാം ഒന്ന് തൂക്കിയിട്ടെടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ബേബീൻ്റെ സൗണ്ട് കേൾക്കുന്നില്ലേ, ഏടെങ്കിലും കളിക്കുന്നുണ്ടാവും. ഞാനിവിടെ വോയിസ് കൊടുക്കുന്നതെന്ന് അറിയുമ്പോൾ ഇല്ലേ ഏടുന്നായാലും എൻ്റെ ബേബി പാഞ്ഞോണ്ട് വരും പറഞ്ഞാൽ കരിയാനും ഇടയിൽ എന്നെ പിടിക്കാനും. അങ്ങനെ ഓനെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ടായിട്ട് വീണ്ടും ഒന്ന് വോയിസ് കൊടുക്കാൻ വന്നതാണ്. അങ്ങനെ എല്ലാം ഒന്ന് തൂക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കവറെല്ലാം റെഡിയാക്കിന്. നമ്മളെ സ്റ്റിക്കറെല്ലാം THANHAS KITCHEN-ന്റെ സ്റ്റിക്കറെല്ലാം ഒട്ടിക്കണ്ടേ, അതെല്ലാം ഒട്ടിച്ചിട്ടതിന് ശേഷം ഓരോന്നോരോന്നേ എടുക്കുന്നുണ്ട്. ഞാൻ half K G half K G ആക്കിയിട്ട് വേറെ വേറെയാണ് സെറ്റാക്കിയിട്ട് എടുത്തത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താ അറിയോ, ഇത് കഴിഞ്ഞിട്ടായിട്ട് ഉച്ചക്കത്തെ ചോറാണ്ടേ. ചോറ് ഞങ്ങൾക്ക് മെനയായിട്ട് സഹിക്കാൻ കഴിയുന്നില്ല സത്യം പറഞ്ഞെങ്കിൽ. ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് ഈ ഒരു എണ്ണൻ്റെ സ്മെല്ലെല്ലാം കേൾക്കും. പിന്നെ നമുക്കൊരു കുറച്ച് കഴിയുമ്പോൾ എന്തെടുക്കാൻ കഴിയുന്നില്ല. അതിന് ഞാൻ എന്താക്കിയറിയോ, ഒരു തട്ടിക്കൂട്ടിയിട്ടില്ലേ ഫ്രൈഡ് റൈസ് തന്നെ വിളിക്കാൻ കഴിയില്ല. ഫ്രൈഡ് റൈസിൻ്റെ അളമാൻ്റെ മുള, മുത്തമ്മാൻ്റെ മുള, കക്കാൻ്റെ മുള, അങ്ങനെ എന്തെങ്കിലും വിളിക്കാം. അങ്ങനത്തെ ഒരു ചോറാണ് ഉണ്ടാക്കിയത്. അങ്ങനെ അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇത് കൊടുത്തിട്ടായതിന് ശേഷം ജസ്റ്റ് ഈ കിച്ചണൊന്ന് ക്ലീൻ ആക്കിയിട്ടായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കാം. എൻ്റെ വീഡിയോ കാണുന്നവർക്കെല്ലാം അറിയാം, ക്ലീൻ ആക്കുന്നില്ലെങ്കിൽ ഒരു മാതിരിയുള്ള ക്ലീൻ ആക്കലല്ല. ഓർഡർ കൊടുത്ത പാട് ഞാൻ ക്ലീൻ ആക്കല്ല, എനിക്ക് കഴിയുന്നില്ല. ഈ കാലിൻ്റെ മടുമ്പോൾ അങ്ങനെ നമ്മളായിട്ട് ഓർഡർ കൊടുത്ത പാട് ഞാൻ പിന്നെ പിന്നെ കുറച്ച് നേരം പോയിട്ട് റെസ്റ്റ് എടുക്കും. അങ്ങനെ പോകും, പാത്രം ഒന്നും കവാതെ പോകും. കുറച്ച് റെസ്റ്റെല്ലാം എടുത്തിട്ട് അതിന് ശേഷം പിന്നെ പയ്യെ വന്നിട്ട് ബാക്കിയുള്ള ക്ലീൻ ആക്കലാണ്. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കെല്ലാം അറിയും ഞാൻ അങ്ങനെ ഒപ്പിച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ട് അങ്ങനെ ആക്കിയിട്ടൊന്നും നമുക്ക് എടുക്കാൻ കഴിയുന്നില്ല. ഈ ഓർഡറും കാര്യങ്ങളും തന്നെയല്ലേ നിങ്ങൾ കാണുന്നില്ലേ. അപ്പോൾ ഞാൻ എൻ്റെ ഞാൻ എങ്ങനെ ചെയ്യുന്നുണ്ട്, ഞാൻ എങ്ങനെ കൊടുക്കുന്നത്, ഞാൻ എങ്ങനെ ആക്കുന്നത്, അത് തന്നെയാണ് നിങ്ങൾ കാണിക്കുന്നത് പറഞ്ഞാൽ. വീഡിയോക്കും വേണ്ടിയിട്ട് അങ്ങനെ ആക്കാൻ ഇങ്ങനെ അങ്ങനെ ഒന്നും തന്നെ കൊടുക്കാൻ കഴിയുന്നില്ല. ആക്കണമെന്നുണ്ട് പക്ഷെ കഴിയുന്നില്ല അറിയാ. അങ്ങനെ അപ്പോൾ ദാ ഞാൻ ഫ്രൈഡ് റൈസിൻ്റെ പോലത്തെ എന്തോ ഒന്നും ഉണ്ടാക്കുന്നില്ലേ, അപ്പോൾ അതിനുള്ള സംഭവങ്ങളെല്ലാം ആക്കാനില്ലേ കുറേ നേരം ഉള്ളിൽ തന്നെ അവിടെ കിടന്ന് പോയിട്ട് പനിയായിട്ട് കഴിയുന്നില്ല. പിന്നെ പിള്ളേർ ബൈക്കിൽ നിന്ന് നെല്ലിക്കൊണ്ട് വരുമ്പോഴേക്കില്ലേ മെല്ലെ കിച്ചണിലോട്ട് കയറിയതാണ്. അപ്പോൾ എന്തെല്ലാം വേണ്ടിയെന്ന് നോക്കിക്കോ. ഞാൻ ഉള്ളി എടുത്തിട്ടുണ്ട്, ക്യാപ്സിക്കില്ലേ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, പിന്നെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതെല്ലാം ഞാനിപ്പോൾ ഒന്ന് മിക്സിൻ്റെ നമ്മളെ മിക്സിൻ്റെ ജാറില്ലേ അതിലൊന്ന് ക്രഷ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. കട്ടാക്കാനെല്ലാം കുറേ നേരമാകുന്നില്ല, ചോപ്പറിലിട്ടെങ്കിൽ ഒരു സെക്കൻഡിലില്ലേ മാഷാ അല്ലാഹ് നല്ല കുനുകുനായിട്ട് വരുന്നു. അപ്പോൾ അത് അവിടെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് ചെറിയൊരു പീസ് ചിക്കൻ ഉണ്ട്, അതിന് അത്ര തന്നെ ഉണ്ട് അതിന് ഫ്രിഡ്ജിൽ. അപ്പോൾ അതിനെ ഞാനൊന്ന് ജസ്റ്റ് നീളത്തിലൊന്ന് കട്ടാക്കിയിട്ടില്ലേ അതിലേക്കൊരു ഉപ്പും കുറച്ച് കുരുമുളക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഫ്രൈഡ് റൈസ് തന്നെ പേര് വിളിക്കണ്ട, ഒരു തട്ടിക്കൂട്ട് ഒരു ഒപ്പിക്കൽ അങ്ങനെയുള്ള പേര് വിളിക്കാൻ വേണം പറഞ്ഞാൽ. ബനിയായിട്ട് ആർക്കോ വേണ്ടിയിട്ട് ചെയ്യുന്നതാന്ന് പറഞ്ഞാൽ അത്ര മെനായിട്ടുണ്ട് എനിക്ക്.
അങ്ങനെ ഞാനത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഈ വെജീസ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരിയില്ലേ, അരി ഞാൻ വേകാനും വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് സെല്ല റൈസാണ് ഉണ്ടായിനെ. അപ്പോൾ ആ സെല്ല റൈസ് തന്നെയാണ് ഞാൻ വേകാൻ വേകാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നത്. എങ്ങനെ തട്ടിക്കൂട്ടിയ സംഭവമെങ്കിലും ഇല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടായിന് പറഞ്ഞാൽ. ഒരു ഇത്തിരി തന്നെ ചിക്കൻ ഉണ്ടായതിന് ഒരു പീസാ രണ്ട് പീസാ അത്ര തന്നെ. അപ്പോൾ അതന്നെ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ എന്തിപ്പോൾ വെക്കുന്നത്, ഇപ്പം വെറും ചോറ് വെച്ചെങ്കിൽ എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ട് കറി വെച്ചെങ്കിൽ തന്നെ വെള്ളക്കറി വെക്കണോ പപ്പടാക്കണോ ഉണക്കാച്ചി അങ്ങനെ എല്ലാം ആക്കിയിട്ട് ബനിയാന്ന് അച്ചാറെല്ലാം ആകും. അപ്പോൾ ഇതെങ്കിൽ ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്നൊന്നാകെ ഇട്ടിട്ട് ഒരു വെച്ചൽ വെച്ചെങ്കായില്ലേ ഇതാണ് ഞാൻ ഇതുണ്ടാക്കാൻ തുടങ്ങിയത്. ഓക്കെ, അപ്പോൾ അത് അതിനെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പുറത്തെ ചോറ് വേകുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ലേ സെല്ല റൈസാന്ന് വെച്ചത്. അപ്പോൾ ഇപ്പുറത്തെ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് വെള്ളമെല്ലാം ആറിയതിന് ശേഷം അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടായിട്ടില്ലേ കുരുമുളകും ഉപ്പും ഇട്ട് ചിക്കനില്ലേ അതിനെ ഫസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട് ചിക്കനെ. ചിക്കൻ ഫ്രൈ ആക്കുമ്പോൾ അങ്ങനെ ഓവർ ഫ്രൈ ആക്കണ്ട, ജസ്റ്റ് ഒന്ന് വെന്തിട്ട് വന്നാൽ മതി. ആ അതൊന്ന് ഫ്രൈ ആക്കിയിട്ടായതിനു ശേഷം ഇനി ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം റെഡിയാക്കാം നമുക്ക്. അപ്പോൾ ഇതെന്തറിയോ, ചില്ലി ഫ്ലെക്സ്. ഞാൻ ഞാൻ ചില്ലി ഫ്ലെക്സ് ചെല്ലുമ്പോൾ അതെന്ത് നേരോ ചോദിക്കുന്നുണ്ടായിരുന്നു. ചില്ലി ഫ്ലെക്സ് എന്നില്ലെങ്കിൽ നമുക്ക് ഷോപ്പിൽ നിന്നെല്ലാം വേഗം കിട്ടും. എന്തില്ല മുളക് പൊടി ജസ്റ്റ് ഒന്ന് ക്രഷ് ആക്കിയിട്ട് പൊടിച്ചതാണ് ചില്ലി ഫ്ലെക്സ്. ഇത് ഞാൻ ഇവിടെ തന്നെ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതാണ് ചില്ലി ഫ്ലെക്സ്. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് ഞാൻ കുരുമുളക് ഉപ്പും ഇട്ടേൽക്ക് ജസ്റ്റ് ഒരു ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുത്തിന്. അപ്പോൾ നല്ലൊരു കളറായില്ലേ, ഒന്ന് കളർഫുള്ളായിട്ട് എന്നിട്ട് ഇട്ടതാണ്. ഇനി നമുക്കില്ലേ ഇതിൽ തന്നെ ബാക്കിയുള്ള ഈ വെജീസെല്ലാം ഞാൻ കട്ടാക്കിയിട്ട് വെച്ചിട്ടില്ലേ അതിനെല്ലാം ഇതിൽ തന്നെ ഇടാം. ഇപ്പം ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ട്, ലോ ഫ്ലെയിമിലല്ല, ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ഇതിൽ ഇട്ട് കൊടുത്തിട്ടായിട്ടില്ലേ എല്ലാം ഒന്ന് ഒന്നാകെ ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഓക്കെ, ഇങ്ങനെ നോക്കാം ഞാൻ എന്തെല്ലാം ഇടുന്നതെന്ന്. ഇനിയിപ്പോൾ ഇന്ന ഇന്ന പച്ചക്കറി വേണമെന്ന് തന്നെയല്ല, നിങ്ങളെ കയ്യിൽ എന്തുള്ള അത് വെച്ചിട്ട് ചെയ്യാവാ. ബീൻസ്, ക്യാബേജ് അങ്ങനെ എന്തെല്ലാം വെച്ച് ഉണ്ടാകുന്നില്ലേ അതെല്ലാം ഉണ്ടാക്കിയിട്ട് പൊട്ടാറ്റോ ഏത് വേണമെങ്കിലും ഇതിൽക്കിടാം. സ്കൂളത്തെ പിള്ളേർക്കല്ലേ ലഞ്ച് ബോക്സിലേക്ക് പറ്റിയ റെസിപ്പിയാണ് ഇതറിഞ്ഞാൽ. അപ്പോൾ ഞാനിതാ എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഇട്ടിന്, ക്യാപ്സിക്കം, ക്യാരറ്റ്, മല്ലിച്ചപ്പ്, എല്ലാ ഐറ്റമും നീരുള്ളി എല്ലാം ഒന്നിച്ചിട്ട് തന്നെ ഇട്ടതല്ലേ. അപ്പോൾ എല്ലാം ഇട്ടിട്ടുണ്ട്. അതൊന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോൾ നമുക്ക് മുട്ട പൊട്ടിച്ചിട്ട് വയ്ക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു മൂന്ന് നാലാ മൂന്നാ എന്തോ മുട്ട ഇട്ടിന്. തിരക്കിൽ ചെയ്യുമ്പോൾ മുട്ടൻ്റെ കൂടെ തന്നെ പോകുന്നുണ്ടോ ഞാൻ. അങ്ങനെ അതാ മൂന്ന് മുട്ട ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ചൊരു ഉപ്പിട്ടിട്ട് കൊടുത്തിന് മുട്ടക്കിൽ, മുട്ടക്ക് മാത്രമായിട്ട്. അപ്പോൾ വെജീസും മുട്ടയും ചിക്കനും എല്ലാം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ട് അതിന് ശേഷം ഇല്ലേ നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അരി ഞാനവിടെ ഇല്ലേ വേവിച്ചിട്ട് വെള്ളം ഊറ്റിയിട്ട് അടപ്പുറത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഈടെ ഇതൊന്ന് സെറ്റായതിനു ശേഷം അരി ഇട്ട് കൊടുക്കാം. അരി നല്ല ഫുള്ളും ആയിട്ട് വേവിക്കണ്ട, ഒരു ഒരു എൺപത് ശതമാനം എൺപത്തഞ്ച് എൺപത്തഞ്ച് ശതമാനം വേവിച്ചാൽ മതി. അപ്പോൾ ഈ ഈ മസാല ഇട്ടിട്ടില്ലേ നമുക്കൊന്ന് മൂടിയിട്ട് വെക്കാം, അതിൽ കുറച്ച് വേകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ നല്ല ഫ്ലേവർ ആ ചോറിലേക്ക് വരും. അപ്പോൾ ഒരു വകയെല്ലാം ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചോറിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഈ റെസിപ്പി നോക്കിയിട്ടില്ലേ പിള്ളേർ ലഞ്ച് ബോക്സിലേക്കെല്ലാം ഇട്ട് കൊടുക്കുക. മക്കൾക്കെല്ലാം നല്ല ഇഷ്ടപ്പെടും. സ്കൂളിലേക്കെല്ലാം കൊണ്ടുപോയിട്ട് വയ്ക്കുമ്പോൾ പിന്നെ നമ്മൾ പുരയിൽ നിന്ന് ഉണ്ടാക്കുന്ന വയ്ക്കുന്നതിനേക്കാളും പുറത്ത് കൊണ്ടുപോയിട്ട് വയ്ക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ്. അപ്പോൾ ഇത് പിള്ളേർമാർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇതന്നെ അരി എടുക്കണമെന്നില്ല, നിങ്ങൾ നെയ്ച്ചോറിൻ്റെ അരി ഉണ്ടെങ്കിൽ അതെടുക്കാം. ചെറിയ അരി, തനിമ, ടൈഗർ അങ്ങനെയല്ലേ ഇല്ലേ, ഏത് വേണമെങ്കിലും എടുക്കാവാ. നമ്മളെ കയ്യിലുള്ള അരി എടുത്തിട്ട് വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാം ഫുള്ളൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ ഞാൻ ഇതിലേക്ക് കുറച്ചൊരു കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളകെല്ലാം ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ടായിട്ട് ഒന്നൊരു പത്ത് മിനിറ്റ് ചെറിയ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇല്ലേ ചൂടോടെ കഴിച്ചതാണ് ഞാനും മക്കളെല്ലാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഓരോ റെസിപ്പിയും ഇഷ്ടമാണെന്നുണ്ടാകുന്ന നിങ്ങളൊന്ന് കമൻറ്റിലിടണം. ഓക്കെ, കഴിഞ്ഞ വീഡിയോൻ്റെ കമൻറ്റെല്ലാം പറയാനുണ്ട്. ഞാൻ കുറച്ച് തിരക്കുണ്ടായി, അങ്ങനെ അതുകൊണ്ടാണ് അതിനൊന്നും പറയാതെ വാ, അടുത്ത വീഡിയോയിൽ പറയാം. ഓക്കെ, അപ്പോൾ നിങ്ങളില്ലേ ലൈക്കും കമൻറ്റും മസ്റ്റാണ്. ഞാൻ എപ്പോഴും പറയും പോലെ ഫസ്റ്റ് വീഡിയോ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ലൈക്ക് ഇട്ടിരുന്ന് എൻ്റെ വീഡിയോ എല്ലാം നോക്കിയിട്ടായിട്ട് നല്ലൊരു അടിപൊളി കമൻറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ എപ്പോഴും പറയും പോലെ തന്നെ നമ്മളെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണവേ. സബ്സ്ക്രൈബ് നിങ്ങളെ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബാണ് നമുക്ക് മസ്റ്റ്. ഓക്കെ, അപ്പോൾ ഇതാ ചൂടോടെ ചോറ് നല്ല ആവിയിലെല്ലാം ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഞാനും മക്കളും കൂടിയിട്ട് നല്ല വാങ്ങല കഴിക്കുന്നവ. അപ്പോൾ നിങ്ങൾ എല്ലാവരും വന്ന് നമുക്ക് ഒന്നിച്ചിരുന്ന് കഴിക്കാം. ഓക്കെ, അപ്പോൾ ഇതാ ചൂടോടെ വിളമ്പുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് എന്താ അച്ചാറാ, കച്ചമ്പറ, കെച്ചപ്പാ എന്തുണ്ടെങ്കിലും നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കഴിക്കാം. അപ്പോൾ ഇങ്ങനത്തെ എല്ലാം ചോറുണ്ടെങ്കിൽ ചൂടോടെ കഴിക്കണം, ചൂടാറുന്നതിന് മുമ്പ്. അപ്പോൾ അതാണ് നല്ലൊരു ടേസ്റ്റ്. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ അച്ചാറ് മടമുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്നില്ല കുറച്ച് കെച്ചപ്പ് എടുത്തിട്ട് ഞങ്ങൾ കെച്ചപ്പെല്ലാം കൂടിയാണ് കഴിച്ചത് പറഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.